Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ചെയ്യണതിൽ വെച്ചിട്ട് ഏറ്റവും റിച്ച് ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഏതാ കേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Ferrerro rocher. അപ്പം ഞാൻ ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള കേക്കിൽ ഏറ്റവും കൂടുതൽ റേറ്റ് മേടിക്കുന്ന ഒരു കേക്കാണ് കേട്ടോ. ഈ ഒരു കേക്കിനെ കുറിച്ചിട്ട് എല്ലാവരും അറിയുണ്ടാവും, പക്ഷേ ഇതെല്ലാവരും കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എനിക്കിതങ്ങനെ ഓർഡറൊന്നും കിട്ടാത്തൊരു കേക്കാണ് കേട്ടോ. അപ്പം അത്രയും വർഷത്തിൽ ഒന്നോ രണ്ടോ ഓർഡർ മാത്രം കിട്ടുന്ന ഒരു കേക്കാണിത്. പക്ഷേ മിക്ക കസ്റ്റമേഴ്സിനും ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നല്ല കേക്ക് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ കേക്കിൻ്റെ റേറ്റ് കാരണം നമ്മുടെ നാട്ടിലെ കസ്റ്റമേഴ്സൊന്നും അധികം ഇത് ഓർഡർ ചെയ്യാറില്ല. അങ്ങനെ ഇതെൻ്റെ ഫ്രണ്ട് ഓർഡർ ചെയ്തിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. അപ്പം ഇതിൽ മെയിനായിട്ട് ഫില്ലിങ്സ് വരുന്നത് ന്യൂട്ടെല്ലയാണ്. ക്രീമിലായാലും എല്ലാത്തിലും ന്യൂട്ടെല്ലയാണ് കേട്ടോ. പിന്നെ നമുക്ക് നട്ട്സും കൂടി ഫില്ലിങ്സ് ആയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് കേക്കിന് റേറ്റ് കൂടാൻ കാരണം ഇതിൽ നമ്മൾ പുറത്തായിട്ട് ഫെററോച്ചറിൻ്റെ ചോക്ലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനാണ് നല്ല റേറ്റ് ഉള്ളത്. അപ്പോൾ എത്ര ചോക്ലേറ്റ് ആണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ഞാൻ കേക്കിന് റേറ്റ് ഇടാറുള്ളത് കേട്ടോ. അപ്പം കുറച്ചെങ്കിലും പേർക്ക് സംശയം ഉണ്ടാവും നമ്മൾ എത്ര രൂപയ്ക്കാണ് കേക്ക് സെയിൽ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഞാൻ കേക്ക് സെയിൽ ചെയ്യണത് എത്ര ഫെററോച്ചറാണോ യൂസ് ചെയ്യണത് അതിനനുസരിച്ചാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കേക്കിൻ്റെ പുറത്ത് നമുക്ക് Ferrerro Rocher വെക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫോട്ടോ പ്രിൻ്റ് ആയിട്ടുള്ളൊരു കേക്ക് ഡെക്കറേഷൻ ആയിരുന്നു. അപ്പം അതിൻ്റെ മുകളിൽ ആ ഒരു ചോക്ലേറ്റ് വെക്കുമ്പോൾ അതൊരു ഭംഗിയായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ അവർക്ക് കേക്കിൻ്റെ ബോക്സിൻ്റെ പുറത്ത് ഞാൻ Ferrero Rocher അതിൻ്റെ ചോക്ലേറ്റ് ഞാൻ സെപ്പറേറ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി അവർക്ക് വെക്കണമെങ്കിൽ വെച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടില്ലെങ്കിൽ വെറുതെ കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ അങ്ങനെ വിചാരിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. നമ്മൾ കേക്ക് സെയിൽ ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് കേക്ക് ഐസിങ്ങും ഫിനിഷിങ്ങും ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം മോർണിംഗ് നമ്മൾ സെയിൽ ചെയ്യണതിൻ്റെ തൊട്ട് മുന്നെയാണ് കേട്ടോ അതിൻ്റെ മുകളിൽ ഫോട്ടോ പ്രിൻറ്റ് വെച്ച് കൊടുക്കണത്. ഞാനെടുത്ത ഫോട്ടോ പ്രിൻറ്റ് കുറച്ച് വലുതായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ഫോട്ടോ പ്രിൻറ്റിലെ മാറ്റർ നമ്മൾ എഴുതിയിട്ടുള്ളത് അടിഭാഗത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ചെറിയൊരു ഡെക്കറേഷനാണ് സൈഡ് ഭാഗത്തായിട്ട് കൊടുത്തത്. അപ്പോൾ വലിയ നോസിലൂടെ നമ്മൾ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എഴുതിയതൊക്കെ കാണാണ്ട് പോകണ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചെറിയൊരു റോസറ്റ നോസിൽ എടുത്തിട്ട് പിന്നെ നമ്മൾ ചെറുതായിട്ട് തന്നെ ഡെക്കറേഷനും കൊടുത്തു. അപ്പം ഇത്രയാണ് നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ. വലിയ കാര്യമായിട്ടൊന്നും ഡെക്കറേഷൻ ചെയ്യേണ്ടി വന്നില്ല, കാരണം ഫോട്ടോ പ്രിൻ്റ് ആയതുകൊണ്ട്. സാധാരണ Ferrero Rocher ആണെങ്കിൽ മുകളിൽ ചോക്ലേറ്റ് ഓവർലോഡഡ് ആയിട്ടുള്ള ഡെക്കറേഷൻസ് ആണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വിട്ടു പോകരുത് കേട്ടോ. Tata, take care.